Friends, welcome back to our channel. അപ്പോൾ നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ കുഞ്ഞു കുഞ്ഞു വികൃതികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിൽ ഇനി കൂടുതലായിട്ട് ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇതാ ഇത്. നമ്മുടെ കുഞ്ഞു പൂച്ച കുഞ്ഞിന് വേണ്ടിയിട്ടൊരു വീട് കണ്ടുപിടിച്ചു കേട്ടോ. ആ നെറ്റിയിൽ മുറിഞ്ഞതൊന്നും അല്ല കേട്ടോ, ക്യൂടെക്സ് പറ്റിയതാണേ. മമ്മി ക്യൂടെക്സ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് പോയി ഒന്ന് ഉരുമിയതാണ്, കുഞ്ഞിന് നല്ല ക്യൂടെക്സ് പറ്റി കേട്ടോ. അതൊന്നും കുഞ്ഞിനൊരു പ്രശ്നമേ അല്ല കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ആ കുഞ്ഞു പൂച്ച ഈ ഒരു കൊരണ്ടിയുടെ അടിയിലങ്ങ് സ്ഥിര താമസമൊക്കെ എടുത്തേക്കാണ്. അവിടെ നിന്ന് എണീറ്റിട്ടേ ഇല്ല കേട്ടോ. കാരണം കുഞ്ഞുവിന് പേടിയാണ്. ഇപ്പൊ കുഞ്ഞു അവിടെ നിന്ന് എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ ആ കൊരണ്ടി ഇപ്പൊ മമ്മിയോ അല്ലെങ്കിൽ ഞാനൊക്കെ എടുത്തോണ്ട് പോകുമെന്ന് പേടിച്ചിട്ട് കുഞ്ഞൊന്ന് കൊരണ്ടിയുടെ അടിയിൽ നിന്ന് എണീക്കാതെ അവിടെ ഇരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളിതാ കുഞ്ഞിന്റെ അടുത്ത് കൊണ്ടുവച്ച് കൊടുത്താലാണ് കുഞ്ഞ് കഴിക്കത്തുള്ളൂ കേട്ടോ. ഇന്ന് അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് കൊണ്ട് വെച്ച് കൊടുത്തതാണ്. അപ്പൊ അത് ഇച്ചിരി കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും ചുരുണ്ട് കൂടി ഇതാ നമ്മുടെ കൊരണ്ടിയുടെ അടിയിലേക്ക് കയറി ഇരിപ്പുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കുഞ്ഞു കണ്ടുപിടിച്ച കുഞ്ഞിന്റെ വീടാണ് ഇതാ ഇത് കേട്ടോ. നമ്മുടെ വീട്ടിലെ കൊരണ്ടിയാണ്. ഇപ്പൊ നമ്മള് വിറകും പിന്നെ ഇങ്ങനെ പഴയ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു സ്ഥലത്താണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞിന്റെ വീട് കണ്ടുപിടിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ മുകളിലിരുന്ന ബക്കറ്റും കാര്യങ്ങളൊക്കെ കുഞ്ഞു തള്ളിയെടുത്ത് കളയുകയാണ് ചെയ്തത്. ഞാനാണെങ്കിൽ വിളിക്കുന്നുണ്ട്, കുഞ്ഞു എണീക്ക് കുഞ്ഞു കണ്ടോ കയ്യിലൊക്കെ തോണ്ടുന്നുണ്ട്. സാധാരണ ഇങ്ങനെ കയ്യിലൊക്കെ തോണ്ടുമ്പോൾ കുഞ്ഞു കുഞ്ഞിന്റെ കുഞ്ഞു കൈ നമ്മുടെ കൈയുടെ മുകളിലൊക്കെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇന്ന് കുഞ്ഞിന് ഒരു മൈൻഡും ഇല്ല. അഥവാ മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ആ കൊരണ്ടിയായിട്ട് പോയാലോ, അതാണ് കുഞ്ഞിന്റെ ഏറ്റവും വലിയ പേടി കേട്ടോ. പിന്നെ അതിന്റെ മുകളിലിരുന്ന ബക്കറ്റാണ് ആ സൈഡിൽ കണ്ടോ മറിഞ്ഞു കിടക്കുന്നത്. ഞാൻ ഒരു തവണ അത് എടുത്ത് വെച്ചിട്ട് പോയി. ഇതിന്റെ മുകളിൽ കുഞ്ഞിനത് ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞിന്റെ വീടിന്റെ മുകളിൽ ഒന്നും വെക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞു പൂച്ച സമ്മതിക്കില്ല. കുഞ്ഞ് തട്ടിക്കളയാണ് ചെയ്തത്. പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്തു വെക്കാൻ പോയില്ല. കുഞ്ഞിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യണ്ടല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞു എണീക്കെങ്കിൽ അവിടെ തുണിയൊക്കെ ഇട്ടിരുന്ന് സെറ്റാക്കാന്ന് പറഞ്ഞു. കുഞ്ഞ് എന്ത് ചെയ്ത് എണീക്കില്ല. ഞാനാണെങ്കിൽ ആ ഒരു കൊരണ്ടിയിലൊന്ന് ഇങ്ങനെ പൊക്കി അതെടുത്ത് മാറ്റിയിട്ട് അവിടെ തുണിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തു. പക്ഷെ കുഞ്ഞു ആണെങ്കിൽ സമ്മതിക്കില്ല. കുഞ്ഞു ആണെങ്കിൽ ആ കൊരണ്ടി ഞാൻ പൊക്കാൻ ചെന്നപ്പോഴത്തേക്കും ആ കൊരണ്ടിയിലേക്ക് ചാടി അങ്ങ് പിടിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ കുഞ്ഞുവിനെ നമ്മൾ ആ കൊരണ്ടി തൊടുന്നൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അത് പിന്നെ ശല്യം ചെയ്യാൻ പോയില്ല കേട്ടോ. ഇത്രയും നേരമായിട്ട് ഇപ്പൊ വൈകുന്നേരം വരെ ആയിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ കുഞ്ഞു പൂച്ച അവിടെ നിന്ന് എണീറ്റിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ കുഞ്ഞു കുഞ്ഞു വികൃതികളും കാര്യങ്ങളും. അപ്പൊ കുഞ്ഞു കുഞ്ഞിന് വേണ്ടി കണ്ടുപിടിച്ച വീടാണ്, അതായത് കുഞ്ഞിന്റെ ആഡംബര വീടാണ് ഇതാ നിങ്ങളിപ്പോ കണ്ടത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ്, അതായത് നമ്മുടെ കുഞ്ഞിന്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ വേണ്ടി താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. കുഞ്ഞിന് ലൈക്കും കൂടെ കൊടുത്തേക്കട്ടോ. അത് കുഞ്ഞിന്റെ കുഞ്ഞു കൈയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you for watching. Tata.